Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത് ഈ വേനൽക്കാല ചൂടിന് പ്രതിവിധിയായിട്ട് കുറച്ച് കാര്യങ്ങളാണ്. നമുക്ക് ആദ്യമായിട്ട് ധാരാളം വെള്ളം കുടിക്കുക, പഴവർഗ്ഗങ്ങൾ ധാരാളം കഴിക്കാൻ ശ്രമിക്കുക, രണ്ട് നേരം നമ്മൾ കുളിക്കാൻ ശ്രമിക്കുക. പിന്നെ പഴങ്കഞ്ഞി പോലുള്ള കാര്യങ്ങൾ നമ്മൾ അത് കഴിക്കാൻ ശ്രമിക്കണം. നമുക്ക് അത് പഴവർഗ്ഗങ്ങൾ കഴിയുന്നതും ജ്യൂസാക്കാതെ അത് നേരിട്ട് കഴിക്കാൻ ശ്രമിക്കണം. വല്ലപ്പോഴൊരു ജ്യൂസ് കുടിച്ചുകൊണ്ട് ദോഷമൊന്നുമില്ല. മറ്റൊന്നായിട്ടുള്ളത് മറ്റൊന്ന് നമുക്കൊരു പഴങ്കഞ്ഞി തയ്യാറാക്കാം. അത് തലേന്നത്തെ ചോറ് തലേന്ന് തന്നെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ചൂടുവെള്ളം ആറിയതൊഴിച്ച് ഫ്രിഡ്ജിൽ വയ്ക്കാം. പിറ്റേന്ന് എടുത്തിട്ട് രാവിലെ എടുത്ത് നമുക്ക് കുറച്ച് തൈരും ചെറിയ ഉള്ളി ഏറെ ഇട്ട് ചെറുതായിട്ട് അരിഞ്ഞ് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ചതച്ചിട്ട് നമ്മൾ അടച്ച് വെച്ചിരുന്നാൽ കുറച്ച് കഴിയുമ്പം അതെടുത്ത് കുടിക്കാം. നല്ലൊരു ഇതാണ്. അതും ഇടയ്ക്കിടയ്ക്ക് നമുക്കത് ശീലിക്കുന്നത് നന്നായിരിക്കും. അപ്പം നമുക്ക് ആ പഴങ്കഞ്ഞി എങ്ങനെ ചെയ്യുന്നത് നോക്കാം. പഴങ്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില എല്ലാം ചതച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ട് അത് നമ്മൾ പഴങ്കഞ്ഞി ആ കഞ്ഞിയിൽ ചേർത്ത് നല്ലപോലെ ഞെരടി എടുക്കണം. കുറച്ച് തൈരും ചേർക്കണം, കുറച്ച് ഉപ്പും ഇട്ട് ആദ്യം നമുക്ക് ഇതൊന്ന് ഇടിച്ചെടുക്കാം. കറിവേപ്പിലയും നല്ലൊരു പച്ചമുളകും ചേർത്ത് നല്ലപോലെ ഇടിച്ചെടുക്കാം. ഇത് പഴങ്കഞ്ഞിയിൽ നമ്മൾ ഇടിച്ച ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടെ ചേർത്തത് നല്ലപോലെ കൈ കൈ കൊണ്ട് നല്ലപോലെ നമ്മൾ ഉടച്ച് ചേർക്കണം. തൈരും ചേർത്ത് അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഇറങ്ങുന്നത്. കൈ കൊണ്ട് നല്ലപോലെ അത് ഒരുമിച്ച് ചേർത്ത് എടുക്കണം, എന്നാലാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ നമുക്ക് ഉപ്പും ചേർത്ത് കട്ടത്തൈരും ചേർക്കാം, ഇല്ലെങ്കിൽ മോര് ആണെങ്കിൽ അതും ചേർക്കാം. ഇതിങ്ങനെ ചെയ്ത് വയ്ക്കാം. നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കുന്നതായിരിക്കും നല്ലത്. കുറച്ച് കറിവേപ്പില ഇട്ട്. രാവിലെ അങ്ങനെ ശീലമില്ലാത്തതുകൊണ്ട് രാവിലെ കഴിക്കാൻ ശ്രമിക്കരുത്. ഉച്ചയ്ക്ക് ശേഷം, ഉച്ചയ്ക്ക് നമ്മൾ ചോറുണ്ണുന്ന സമയത്ത് വേണം ഇത് കഴിക്കാൻ. അതിന് മുമ്പായിട്ട് പത്ത് മണിക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു ജ്യൂസും കൂടെ തയ്യാറാക്കാം. രാവിലെ കാപ്പികുടി കഴിഞ്ഞിട്ട് ഒരു പത്ത് മണിയാകുമ്പം നമ്മളിങ്ങനെ ഏതെങ്കിലും ഒരു ജ്യൂസ് കുടിക്കാം. കഴിയുന്നതും ഫ്രൂട്ട്സ് തനിയെ കഴിക്കുന്നതായിരിക്കും നമ്മൾ നല്ല നല്ലത്. ഇടയ്ക്കൊക്കെ ഒരു ജ്യൂസും കുടിക്കാം. അപ്പം നമുക്ക് ജ്യൂസും പഴങ്കഞ്ഞിയും റെഡിയായിട്ടുണ്ട്. രണ്ടും രണ്ട് സമയത്ത് കഴിക്കേണ്ടതാണ്, ഒരുമിച്ച് കാണിച്ചെന്നേ ഉള്ളൂ. ഉച്ചയ്ക്ക് ആയിരിക്കും നമുക്ക് പഴങ്കഞ്ഞി കുടിക്കാൻ നല്ലത്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.